Omprakash എയർപോർട്ട് സാജൻ ഏറ്റുമുട്ടലിന്റെ തുടർച്ചയായി തലസ്ഥാനത്ത് കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടാകുമെന്ന് പോലീസ് റിപ്പോർട്ട്. ഡാൻസ് ബാറിലെ DJ party നടത്തിപ്പ് സാജന്റെ മകൻ ഡാനിയെ ഏൽപ്പിച്ചതിലും ഓംപ്രകാശിന്റെ സംഘത്തിന് എതിർപ്പുണ്ട്. ഇന്നലെ അറസ്റ്റിലായ ഓംപ്രകാശ് പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. വിശദാംശങ്ങളുമായി thiruvanathapuram ത്ത് നിന്ന് ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, ഒരിടവേളയ്ക്ക് ശേഷമാണ് തലസ്ഥാന നഗരം വീണ്ടും ഗുണ്ടാഭീതിയിലാവുന്നത്. അതായത് കഴിഞ്ഞ ദിവസം പോലീസുകാരും ഗുണ്ടാ സംഘങ്ങളും ഒന്നിച്ചൊരു വിരുന്നിനിരിക്കുന്ന ഒരു വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിന് തൊട്ടു പിന്നാലെ തലസ്ഥാന നഗരത്തെ ഭീതിയിലാഴ്ത്തുന്ന രീതിയിൽ കുപ്രസിദ്ധരായ രണ്ട് ഗുണ്ടാ തലവന്മാരുടെ സംഘങ്ങൾ ഏറ്റുമുട്ടുന്നു. അതിൽ എയർപോർട്ട് സാജനും ഓംപ്രകാശും അറസ്റ്റിലായിട്ടുണ്ട്. ഓംപ്രകാശിനെ ഇപ്പോഴും ചോദ്യം ചെയ്യുകയാണോ? എന്തൊക്കെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന വിവരങ്ങൾ? ഡാൻ.
വടയിലെ ബ്ലൂ കാസിൽ ബാറിലാണ് കഴിഞ്ഞ ദിവസം രണ്ട് സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. ഈ ബാറിന്റെ DJ party നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചുമതല ബാറിന്റെ ഉടമ എയർപോർട്ട് സാജന്റെ മകൻ ഡാനിക്ക് നൽകിയതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് ഇങ്ങനെയൊരു സംഘർഷത്തിലേക്ക് നയിക്കാൻ പ്രധാനപ്പെട്ട കാരണമായി പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ ഓംപ്രകാശിന്റെ സുഹൃത്തായ വിനീത് എന്നൊരാൾക്ക് ഈ ബാറിൽ ഈ DJ പാർട്ടിയുടെ നടത്തിപ്പ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ചർച്ചകളൊക്കെ നടന്നിരുന്നു. പക്ഷേ അത് മറികടന്നുകൊണ്ടാണ് എയർപോർട്ട് സാജന്റെ മകൻ ഡാനിക്ക് ഈ DJ party നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചുമതല ബാറുടമ കൈമാറിയത്. ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം, ഈ സംഘർഷമുണ്ടായ ദിവസം തന്നെ ഈ DJ party, ഡാനിയുടെ നേതൃത്വത്തിൽ നടന്ന DJ party മോശമാണ് എന്ന തരത്തിൽ ഓംപ്രകാശും ഓംപ്രകാശിന്റെ സുഹൃത്തും തമ്മിൽ ചില സംസാരങ്ങളുണ്ടാകുന്നു. അത് ഏറ്റുപിടിച്ചുകൊണ്ട് ഈ എയർപോർട്ട് സാജന്റെ സുഹൃത്തുക്കൾ എത്തുന്നു. അത് പരസ്പരമുള്ള വാക്കേറ്റത്തിലേക്ക് കടക്കുന്നു. പിന്നീട് കൂടുതൽ ആളുകൾ, എയർപോർട്ട് സാജനുമായി ബന്ധമുള്ള കൂടുതൽ ആളുകൾ ബാറിലേക്ക് എത്തി ഓംപ്രകാശിനെയും മറ്റുള്ളവരെയും മർദ്ദിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരസ്പരമുള്ള ആ ഒരു വാക്കേറ്റം അത് പിന്നീട് കൂട്ടത്തല്ലിലേക്ക് കലാശിക്കുക എന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കം കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ടതുമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ആ പോലീസിന്റെ അന്വേഷണം ഉണ്ടാകുകയും ഓംപ്രകാശിനെയും എയർപോർട്ട് സാജനും ഉൾപ്പെടെയുള്ളവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലമുണ്ടായത്. അവരെ വിശദമായി ചോദ്യം ചെയ്യുന്ന ലഭ്യമാകുന്ന സൂചനകൾ അനുസരിച്ച് ഈ വരുന്ന ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്ത് വിവിധ ബാറുകളിൽ DJ പാർട്ടികൾ മറ്റു തരത്തിലുള്ള ആഘോഷ പരിപാടികളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. പക്ഷേ ഈ മുൻവൈരാഗ്യങ്ങൾ തീർക്കുന്നതിനുള്ള ഒരു വേദിയായി കൂടി ഈ DJ പാർട്ടികൾ മാറാനുള്ളൊരു സാധ്യതയാണ് പോലീസ് മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പാർട്ടികൾക്കെല്ലാം വലിയ തരത്തിൽ പോലീസിന്റെ നിരീക്ഷണം ഏർപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ രാത്രി വൈകിട്ടുള്ള ഇത്തരം പാർട്ടികൾ അത് കൃത്യമായി നിയന്ത്രിക്കുന്നതിനുള്ള ഇടപെടൽ കൂടി പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായേക്കും. നമുക്കറിയാം, നവോത്സവ ആഘോഷങ്ങളുടെ ഭാഗമായി കോവളം, ശംഖുമുഖം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നേരത്തെ തന്നെ വിദേശത്തു നിന്നുള്ള വിനോദസഞ്ചാരികൾ അടക്കം എത്തുന്ന ഒരു പശ്ചാത്തലം thiruvanathapuram ത്തിന് നേരത്തെ മുതലുണ്ട്. പക്ഷേ ഇത്തവണ കൂടുതൽ വിനോദസഞ്ചാരികൾ ഇവിടേക്ക് എത്താനുള്ളൊരു സാധ്യത അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ വിവിധ ബാറുകളിൽ അല്ലെങ്കിൽ ഇങ്ങനെ DJ പാർട്ടികൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ആധിപത്യം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഗുണ്ടാ സംഘങ്ങൾ തന്നെ നേരിട്ടിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അത് പരസ്പരമുള്ള വാക്കേറ്റത്തിലേക്കും കയ്യേറ്റത്തിലേക്കുമൊക്കെ കടക്കുന്ന ഒരു
ഡാൻ സൂചിപ്പിച്ചതുപോലെ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ സ്വാഭാവികമായും തലസ്ഥാനത്തടക്കമുള്ള മേഖലകളിൽ വലിയ രീതിയിൽ ആഘോഷങ്ങൾ നടക്കാറുണ്ട്. ഇവിടെ കഴിഞ്ഞ ദിവസം ഈ ഹോട്ടലിലുണ്ടായ സംഘർഷത്തിന് പിന്നാലെ നൂറുകണക്കിന് ഗുണ്ടാ സംഘാംഗങ്ങൾ അവിടെ സംഘടിച്ചെത്തുന്നു. വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇത് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ? ഒരു ഇന്റലിജൻസിന്റെ ഭാഗത്തു എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ? കാരണം ഇത്രയധികം ഗുണ്ടകൾ സംഘടിച്ചെത്തിയിട്ടും അന്ന് പോലീസിനെ സംബന്ധിച്ച് പോലീസ് ആ ദിവസം അത് ഇടപെട്ടില്ല. അതിനുശേഷം ന്യൂസ് 18 വാർത്ത പുറത്തുവിടുന്നു. പിന്നീട് പോലീസ് കാര്യമായി ഉണരുന്നു. 11 പേർ നിലവിൽ അറസ്റ്റിലായി എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരുടെ അറസ്റ്റ് ഉണ്ടാകുമോ ഡാൻ?
പാർട്ടി നടക്കുന്ന സ്ഥലത്ത് സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന തരത്തിലുള്ള ഒരു വിവരങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ അതുമായി ബന്ധപ്പെട്ട പോലീസിന് വീഴ്ച സംഭവിച്ചതായി നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ പിന്നീട് അങ്ങോട്ടുണ്ടായ നടപടികളിൽ നമ്മൾ ഈ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടതിന് ശേഷവും ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ വൈകി എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ നേരത്തെ മുതൽ തന്നെ ഉയരുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് തലസ്ഥാനത്ത് ഗുണ്ടാ നേതാക്കളുടെ സാന്നിധ്യത്തിൽ രണ്ട് ഉദ്യോഗസ്ഥർ തമ്മിൽ കയ്യേറ്റമുണ്ടായ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിലാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന പോലീസ് മേധാവി തന്നെ ഇടപെടുകയും അന്വേഷണത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലമൊക്കെ ഉണ്ടായത്. ഒരിടവേളയ്ക്ക് ശേഷം തലസ്ഥാനത്ത് ഗുണ്ടാ കൂട്ടുകെട്ടുകൾ പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് വീണ്ടും സജീവ ചർച്ചയായി മാറുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ ഗുണ്ടാ സംഘങ്ങൾ വീണ്ടും തലപൊക്കുന്ന ഒരു പശ്ചാത്തലം, അത് സുഗമമായ ആ നഗരത്തിന്റെ സുഗമമായ സമാധാനകരമായ അന്തരീക്ഷത്തെ ദോഷകരമായി തന്നെ ബാധിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ന്യൂ ഇയർ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധ ഇടങ്ങളിൽ ആഘോഷ പരിപാടികൾ ഇപ്പോൾ മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ക്രിസ്മസും നവവത്സരമൊക്കെ ഒരുമിച്ചെത്തുന്നതിനാൽ ടൂർ പാക്കേജുകൾ അത് വിവിധ ഹോട്ടലുകൾ നടത്തുന്നുമുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ ഗുണ്ടാ സംഘങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകാനുള്ളൊരു സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് വ്യാപകമായ പരിശോധനകളിലേക്ക് കടക്കാനുള്ള thiruvanathapuram സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശം വിവിധ സ്റ്റേഷനുകൾക്ക് നൽകിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഓംപ്രകാശും എയർപോർട്ട് സാജനും തമ്മിൽ കഴിഞ്ഞ ദിവസം വടയിലയിലെ ബാറിലുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ചയായി വീണ്ടും ചില സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് നഗരത്തിൽ രാത്രികാലങ്ങളിലടക്കം പോലീസിന്റെ പരിശോധന വ്യാപകമാക്കുന്നത്. അതോടൊപ്പം DJ പാർട്ടികൾ നടക്കുന്ന ബാർ ഹോട്ടലുകളിലടക്കം കൃത്യമായ നിരീക്ഷണം നടത്താനുള്ള നിർദ്ദേശമാണ് സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയിരിക്കുന്നത്.
യെസ്, വ്യക്തമാണ്. ഡാൻ കുര്യനാണ് thiruvanathapuram ത്തു നിന്നും വിവരങ്ങൾ നൽകിയത്. trivandrum നഗരത്തിലെ ബാറിൽ കഴിഞ്ഞ ദിവസമുണ്ടായ രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ പോലീസ് വിശദമായി തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. ഓംപ്രകാശിനെ ഇപ്പോഴും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന സൂചനകൾ വരുന്നു. ഇതോടൊപ്പം കഴിഞ്ഞ ദിവസം ഒരു